സംഗീതലോകം ഇന്ന് ഒരു മുപ്പത്തിനാലുകാരിക്ക് പുറകിലാണ്. അവളുടെ പേര് Taylor swift അഥവാ ടെയിലർ ആലിസൺ സ്വിഫ്റ്റ്. ടെയ്ലർ സ്വിഫ്റ്റിനെ ഓർക്കാതെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വുമൺസ് ഡേയെക്കുറിച്ച് ആലോചിക്കാനേ കഴിയില്ല. കാരണം ലോക സംഗീത വിപണിയിൽ ഒറ്റയ്ക്ക് തലയുയർത്തി നിൽക്കുന്ന സ്ത്രീകളിൽ ഏറ്റവും ഉന്നതിയിലാണ് അവരെന്നത് തന്നെ. ബ്ലൂംബെർഗിന്റെ വിശകലനമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ വരെ ടെയ്ലർ സ്വിഫ്റ്റിന്റെ മൊത്തം ആസ്തി ഒന്നേ പോയിന്റ് ഒരു ബില്യൺ ഡോളറാണ്. ടെയ്ലർ സ്വിഫ്റ്റിന്റെ സമ്പാദ്യത്തെ വിശേഷിപ്പിക്കാൻ സ്വിഫ്റ്റോണമിക്സ് അഥവാ ടെയ്ലറോണമിക്സ് എന്ന വാക്കുകൾ തന്നെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അവർ വളരെ കഴിവുള്ള ഒരു അഭിനേത്രിയാണ്. പക്ഷേ അതേസമയം മിടുക്കിയായ ബിസിനസ്സുകാരിയാണെന്ന് ടെയ്ലർ സ്വിഫ്റ്റിനെ കുറിച്ച് പറഞ്ഞത് നോർത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ ഇക്കണോമിക്സ് അസോസിയേറ്റ് പ്രൊഫസർ അലീഷ്യ മൊഡസ്റ്റീനോയാണ്. അതെ, സംഗീതലോകം മാത്രമല്ല ബിസിനസ്സും ടെയ്ലർ സ്വിഫ്റ്റിൽ സുരക്ഷിതമാണ്. ഒരു സുപ്രഭാതത്തിൽ ഉയർന്നുവന്ന താരമല്ല Taylor swift. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മോൺസ്റ്റർ ഇൻ my closet എന്ന കവിതയ്ക്ക് ദേശീയ കവിതാ പുരസ്കാരം ലഭിക്കുന്നിടത്ത് ടൈലർ തന്റെ സംഗീത അശ്വമേധം തുടങ്ങുന്നു. ഇന്ന് ലോകമെങ്ങും കോടിക്കണക്കിന് ആരാധകരുള്ള സംഗീതജ്ഞയാണ് അവർ. രണ്ടായിരത്തി ഇരുപതിലെ കണക്കുകളനുസരിച്ച് നാൽപ്പത്തിയൊൻപത് ദശലക്ഷത്തിലധികം ആൽബങ്ങളാണ് അമേരിക്കയിൽ മാത്രം സ്വിഫ്റ്റ് വിറ്റഴിച്ചത്. രണ്ടായിരത്തി പത്തിൽ സ്വന്തം ജീവിതയാത്രയെ അടയാളപ്പെടുത്തിയ ജേർണി ടു ഫിയർലെസ് എന്ന ടെലിവിഷൻ സീരീസിലെ നായികാ കഥാപാത്രവും സ്വിഫ്റ്റ് തന്നെയായിരുന്നു. ടൈലർ സ്വിഫ്റ്റിനു മുന്നിലും പിന്നിലും ഇന്ന് അവർ മാത്രമാണെന്ന് സംഗീത ലോകത്തെ കണക്കുകളും അടിവരയിടുന്നു. ആൻഡ്രിയ ഗാർഡനറുടെയും സ്കോട്ട് കിങ്സ്ലിയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഡിസംബർ പതിമൂന്നിന് പെൻസിൽവേനിയയിൽ ജനനം. വളരെ ചെറുപ്പത്തിൽ തന്നെ കവിതകൾ എഴുതുമായിരുന്ന സ്വിഫ്റ്റിനെ തേടി നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യ പുരസ്കാരമെത്തി. മോൺസ്റ്റർ ഇൻ my closet എന്ന കവിതയ്ക്കാണ് ദേശീയ കവിതാ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ആറിൽ തന്റെ പതിനേഴാം വയസ്സിൽ ആദ്യ ഗാനം ടിം മഗ്രോയുമായി രംഗത്തെത്തിയ ടൈലർ ഈ ഒറ്റ ഗാനത്തിലൂടെ തന്നെ ബിൽബോർഡ് ചാർട്ടിൽ ആറാം സ്ഥാനത്തെത്തി. പിന്നീടിങ്ങോട്ട് ടൈലറിനു മുന്നിൽ ലോകം കാതുകൂർപ്പിച്ചു. രണ്ടായിരത്തി എട്ടിൽ ഫിയർലെസ്സുമായി ടൈലർ എത്തിയപ്പോൾ പ്രശംസിക്കാൻ നിരൂപകരും വട്ടം കൂടി. രണ്ടായിരത്തി ഒൻപതിലെ M T V best video പുരസ്കാരം ഫിയർലെസ് സ്വന്തമാക്കി. ആൽബത്തിലെ you belong with me എന്ന ഗാനത്തിൽ ഇരട്ട വേഷത്തിലെത്തിയ സ്വിഫ്റ്റിന് മൂന്ന് ഗ്രാമി നോമിനേഷനുകൾ ലഭിച്ചു. Speak Now, Red, Reputation, Lover, Folklore, Evermore, Midnight, The Tortured Poets Department. ഇടവേളകളില്ലാതെ Taylor Swift തന്റെ ആരാധകരിലേക്ക് ഇറങ്ങിച്ചെന്നു. ഒപ്പം Valentine's Day, The Giver, Cats, All Too Well the short film സ്വന്തമായി സംവിധാനം ചെയ്തു. ലോകത്ത് ഏറ്റവുമധികം വിറ്റഴിക്കപ്പെടുന്ന സംഗീതജ്ഞരിൽ ഒരാളായ സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കനുസരിച്ച് ഇരുന്നൂറ് ദശലക്ഷത്തിലധികം റെക്കോർഡുകൾ വിറ്റു. ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ വനിതാ ടൂറിംഗ് ആക്ട്, സ്പോട്ടിഫൈയിലും ആപ്പിൾ മ്യൂസിക്കിലും ഏറ്റവുമധികം സ്ട്രീം ചെയ്ത വനിത, സംഗീതം മുഖ്യമായുള്ള ആദ്യത്തെ ശതകോടീശ്വരൻ. സ്വിഫ്റ്റിന്റെ ആറ് ആൽബങ്ങൾ ആഴ്ചയിൽ ഒരു ദശലക്ഷത്തിലധികം വിൽപ്പനയോടെ തുറന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ Time Person of the Year, Rolling സ്റ്റോണിന്റെ എക്കാലത്തെയും മികച്ച നൂറ് ഗാനരചയിതാക്കൾ, ബിൽബോർഡിന്റെ എക്കാലത്തെയും മികച്ച കലാകാരന്മാർ, ഫോർബസിന്റെ ലോകത്തിലെ ഏറ്റവും ശക്തരായ നൂറ് സ്ത്രീകൾ തുടങ്ങിയ പട്ടികകളിൽ സ്വിഫ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. പതിനാല് ഗ്രാമി അവാർഡുകൾ, ഒരു പ്രൈം ടൈം എമി അവാർഡ്, നാൽപ്പത് അമേരിക്കൻ മ്യൂസിക് അവാർഡുകൾ, നാൽപ്പത് ബിൽബോർഡ് മ്യൂസിക് അവാർഡുകൾ, ഇരുപത്തിമൂന്ന് M T V video music അവാർഡുകൾ എന്നിവ സ്വിഫ്റ്റിന്റെ അംഗീകാരങ്ങളിൽ ഉൾപ്പെടുന്നു. ഈ വർഷത്തെ ആൽബത്തിനുള്ള Grammy award, video of the ഇയർക്കുള്ള video music award, global recording artist of the year എന്നിവ നാല് തവണ വീതം അവർ നേടിയിട്ടുണ്ട്. ശബ്ദം കൊണ്ട് ഹൃദയങ്ങൾ കീഴടക്കിയ ടൈലർ ഇതിനിടെ ലോകം കീഴടക്കാനിറങ്ങി. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് ഫിയർലെസ് എന്ന പേരിൽ അവർ U S, England, Canada, Australia, Japan, Bahamas എന്നിവിടങ്ങളിൽ അവതരിപ്പിച്ച സംഗീത പരിപാടിക്കെത്തിയത് ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ സ്പീക്ക് now world tour, രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ the red tour, രണ്ടായിരത്തി പതിനെട്ടിൽ റെപ്യൂട്ടേഷൻ സ്റ്റേഡിയം ടൂർ. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടൈലർ സ്വിഫ്റ്റിന്റെ the eras ടൂറിൽ സിംഗപ്പൂരിൽ മൂന്ന് വേദികളായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ വിറ്റുപോയ ടിക്കറ്റുകളുടെ എണ്ണം എൺപത് ലക്ഷം. ഇതോടെ സിംഗപ്പൂർ സർക്കാർ തന്നെ ടൈലർ സ്വിഫ്റ്റുമായി ഇടപെട്ട് വേദികൾ ആറാക്കി വർദ്ധിപ്പിച്ചു. അതിനായി കരാർ തുകയിലും മാറ്റം വരുത്തി. ഒരു പരിപാടിക്ക് മൂന്ന് മില്യൺ ഡോളർ. അധികാരത്തിൽ നിന്നും സ്ത്രീകളെ മാറ്റി നിർത്തിയിരുന്ന ആൺമേൽക്കോയ്മയുടെ അഹന്തയ്ക്കും മേലെ taylor swift പാറിപ്പറക്കുകയാണ്, ലോകമെങ്ങുമുള്ള ഹൃദയങ്ങൾ കീഴടക്കിക്കൊണ്ട്. ഒരുപക്ഷെ വർത്തമാനകാലത്ത് ഒരു വ്യക്തിക്കും നേടാൻ കഴിയാത്ത അത്രയും ഹൃദയങ്ങൾ ഇന്ന് ടൈലർ സ്വിഫ്റ്റിനൊപ്പമുണ്ട്. മനുഷ്യന്റെ മനസ്സ് കീഴടക്കുന്നതാണ്, ആരാധകരെ സൃഷ്ടിക്കുന്നതാണ് ഒരു വ്യക്തിയുടെ ശക്തിയെങ്കിൽ ആയുധങ്ങളെ മുൻനിർത്തി ലോകം ഭരിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു ഭരണാധികാരിക്കും കാതങ്ങൾ മുകളിലാണ് ടെയ്ലർ ആലിസൺ സ്വിഫ്റ്റ് എന്ന മുപ്പത്തിനാലുകാരി. News desk youtalk.